അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വീണ്ടും കോട്ട് ധരിക്കേണ്ടി വന്നു, കാരണം നല്ല തണുപ്പാണ്. യു എ ഇയെ സംബന്ധിച്ചിടത്തോളം തണുപ്പിന്റെ എക്സ്ട്രീം ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തണുപ്പ് സീറോ ഡിഗ്രിയിലേക്ക് എത്തിയെന്നാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുള്ളത്. പ്രത്യേകിച്ച് പുറത്തുനിന്നാണ് വീഡിയോ എടുക്കുന്നുള്ളത്. സുബഹിക്ക് നാല് മണി സമയമാണ്. എല്ലാം കൊണ്ടും നല്ല തണുപ്പാണ്. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത്, നാളെ അള്ളാഹു താല നമ്മെ മഹ്ശറയിൽ വെച്ച് ഹിസാബ് ചെയ്യുമ്പോൾ, വിചാരണ ചെയ്യുമ്പോൾ അവിടെ വളരെ എളുപ്പത്തിൽ ഹിസാബ് ചെയ്തുകൊണ്ട് വിട്ടയക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ആ ആളുകൾക്ക് ദുനിയാവിലുണ്ടാകുന്ന മൂന്ന് സ്വഭാവം, ആ സ്വഭാവം എന്തൊക്കെയാണ് എന്നും അത് നമ്മുടെ സ്വഭാവത്തിലുണ്ടോ എന്നുമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ആളുകളെയും ഇവിടെ ജനിപ്പിക്കുമ്പോൾ അവരുടെ കൂടെ രണ്ട് മലക്കുകളെ പറഞ്ഞയക്കുന്നുണ്ട്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട റഖീബ് അലൈഹിസ്സലാമും അതീദ് അലൈഹിസ്സലാമും. നമ്മൾ ഇവിടെ ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങളും നല്ല കാര്യങ്ങളും സൽപ്രവർത്തികളും ബഹുമാനപ്പെട്ട റഖീബ് അലൈഹിസ്സലാം വലതുഭാഗത്ത് എഴുതുമ്പോൾ നമ്മൾ ചെയ്യുന്ന ചീത്ത പ്രവർത്തനങ്ങൾ, മോശം പ്രവർത്തനങ്ങൾ, തെറ്റുകുറ്റങ്ങൾ ഒക്കെ ബഹുമാനപ്പെട്ട അതീദ് അലൈഹിസ്സലാം ഇടതുഭാഗത്ത് എഴുതി വെക്കുന്നുണ്ട്. നമ്മുടെ ഓരോ നിമിഷങ്ങളും സെക്കൻഡുകളും അവിടെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കും. നമ്മൾ എവിടെന്ന് എന്ത് ചെയ്യുകയാണെങ്കിലും ഇരുട്ടിന്റെ കൂരിരുട്ടിന്റെ അകത്ത് വെച്ച് നമ്മൾ ചെയ്യുന്ന തെറ്റുകളായാലും അവിടെ നമ്മൾ ചെയ്യുന്ന നന്മകളായാലും ഒക്കെ അവിടെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കും. ആ രേഖ വെച്ചിട്ടാണ് നാളെ അള്ളാഹു താല നമ്മെ ഹിസാബ് ചെയ്യുക, വിചാരണ ചെയ്യുക. നമ്മൾ ദുആ ചെയ്യുമ്പോൾ പറയാറില്ല, അല്ലെങ്കിൽ തൗബയിൽ പറയാറില്ലേ, നമ്മുടെ നന്മതിന്മകൾ എഴുതിയ കിതാബുകളെ ഞങ്ങളുടെ വലങ്കയ്യിൽ തെരിയിപ്പിക്കണേ അള്ളാന്ന്. അത് നന്മകൾ കൂടിയ ആളുകളാണെങ്കിൽ അവരുടെ വലങ്കയ്യിൽ കിട്ടും, തിന്മകളാണ് കൂടുതലെങ്കിൽ അവരുടെ ഇടത് കൈയിലായിരിക്കും കിട്ടുക. അപ്പൊ വലത് കയ്യിൽ കിട്ടുകയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു എന്നർത്ഥം. അപ്പൊ ഈ കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മെ അവിടെ ഹിസാബ് ചെയ്യുക. അവിടെ നമ്മൾ ഒരിക്കലും രക്ഷപ്പെടൂല. കാരണം എന്താ അറിയോ? നമ്മൾ ഇവിടെ ദുനിയാവിൽ ജീവിച്ച ഓരോ നിമിഷങ്ങളും നമ്മൾ എന്ത് ചെയ്തു എന്ന് അള്ളാഹുവിനിക്ക് നമ്മൾ വിശദീകരിച്ചു കൊടുക്കേണ്ടതുണ്ട്. കാരണം എന്താ? അള്ളാഹു താല പറഞ്ഞത് വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്ന് വർഗത്തിനെയും ഇൻസ് വർഗത്തിനെയും ഞാൻ ഇവിടെ പടച്ചത് എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ നിങ്ങൾ ഏത് സമയത്തും ഇബാദത്ത് ചെയ്യാണ് വേണ്ടത്. അപ്പൊ ചോദിക്കും, അല്ല തങ്ങൾ നിങ്ങൾ എന്തായി പറയുന്നേ? നമുക്ക് ജോലിക്ക് പോകണ്ടേ, നമുക്ക് ഉറങ്ങണ്ടേ, നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ, ഇങ്ങനെ ഇബാദത്ത് ചെയ്ത് മാത്രം മതിയോ? നമുക്ക് കുടുംബം നോക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും നമ്മുടെ കരുതൽ കൊണ്ടാണ്, നമ്മുടെ നീയത്ത് കൊണ്ടാണ്.
ഇബാദത്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിച്ചത് വെറും നിസ്കാരവും ഓത്തും സക്കാത്തും ഹജ്ജും നോമ്പൊക്കെയാണെന്നാ? അല്ല, അത് മാത്രമല്ല. നമ്മുടെ ഓരോ സമയത്തും നമുക്ക് ഇബാദത്താക്കി മാറ്റാൻ കഴിയും. നമ്മൾ ഉദാഹരണത്തിന് ജോലിക്ക് പോവുകയാണ്, ആ ജോലി നമുക്ക് ഇബാദത്താക്കി മാറ്റാൻ പറ്റും. എങ്ങനെയാ? നമ്മൾ ജോലിക്ക് പോകുമ്പോൾ നമ്മൾ കരുതുക, നമ്മൾ നിയ്യത്ത് വെക്കുക, അള്ളാഹുവേ എന്റെ കുടുംബം പോറ്റാൻ വേണ്ടി, ഭാര്യക്കും മക്കൾക്കും മാതാപിതാക്കൾക്കും ചെലവിന് കൊടുക്കാൻ വേണ്ടി ഹലാലായ ജോലിക്ക് പോവുകയാണ് പടച്ചോനെ എന്നും മനസ്സിൽ കരുതിയിട്ട് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം ആയത്തുൽ കുർസിയും കൂടെ ഓതുക, പോവുക. ആ ജോലി കഴിഞ്ഞ് വരുന്നത് വരെ അല്ലാഹു തആല നിനക്ക് പ്രതിഫലം നൽകും. ഇനി ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്, പടച്ചോനോട് പറയാ, പടച്ചോനെ നിനക്ക് ഇബാദത്ത് ചെയ്യണമെങ്കിൽ എന്റെ ശരീരത്തിന് ആരോഗ്യം വേണം, ആരോഗ്യം വേണമെങ്കിലോ ഞാൻ ഭക്ഷണം കഴിക്കണം. അപ്പോ നിനക്ക് നിനക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി എന്റെ ശരീരത്തിന് ആരോഗ്യം കിട്ടാൻ വേണ്ടി ഞാൻ ഭക്ഷണം കഴിക്കുന്നു, പ്രതിഫലമാണ്. ഉറങ്ങാൻ കിടക്കുകയാണ്, പടച്ചോനെ നിനക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി എന്റെ ശരീരത്തിന് ആരോഗ്യം വേണം, ആ ആരോഗ്യം കിട്ടാൻ വേണ്ടി ഞാൻ ഉറങ്ങുകയാണ് പടച്ചോനെ. ആ ഉറങ്ങുമ്പോ ചെല്ലാനുള്ളതൊക്കെ ചെല്ലുക, കഴിയുമെങ്കിൽ വുളൂഉം കൂടെ എടുക്കുക, കിടന്നുറങ്ങുക. എഴുന്നേൽക്കുന്നത് വരെ പ്രതിഫലമാണ്. ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കും നമുക്ക് പ്രതിഫലം കിട്ടും. അപ്പൊ നമ്മുടെ എല്ലാ സമയവും നമുക്ക് എന്താക്കാൻ പറ്റും? ഇബാദത്താക്കി മാറ്റാൻ പറ്റും. അപ്പോ ഇങ്ങനെ ഓരോ നിമിഷവും നാളെ അള്ളാഹുവിന്റെ അടുത്ത് നമ്മൾ പറയേണ്ടി വരും, ഇന്ന സമയത്ത് ഞാൻ ഇന്നത് ചെയ്തു, ഇന്ന സെക്കൻഡിൽ, സെക്കൻഡുകൾ വെച്ചിട്ടായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അവിടെ നമുക്ക് കളവ് പറയാൻ കഴിയില്ല. അത് ഇവിടുന്ന് തന്നെ അള്ളാഹു തആല പറഞ്ഞു തരുന്നുണ്ട്, അവിടെ എത്തി നിങ്ങൾ കളവ് പറയാൻ നോക്കണ്ടെന്ന്. കാരണം എന്താ? പരിശുദ്ധ ഖുർആനിലൂടെ, പരിശുദ്ധമായ യാസീനിലൂടെ അള്ളാഹു തആല പറയുന്നുണ്ട്, നമ്മൾ എപ്പോഴും ഓതുന്നതാണ്, അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അവിടെ നിങ്ങളെ വായകൾക്ക് സീല് വെക്കപ്പെട്ടു പോയി. അൽയൗമ നഖ്തിമു, ഖിത്മ എന്ന് പറഞ്ഞാൽ സീല് എന്നാണ്, സീല് വെച്ചു, പിന്നെ തുറക്കാൻ പറ്റൂല. മാത്രവുമല്ല വതുകല്ലിമുനാ ഐദീഹിം, അവിടെ നിങ്ങളെ കൈകളാണ് സംസാരിക്കുന്നത്. കൈകൾ സംസാരിക്കും. നമുക്കെന്താ അത്ഭുതമുണ്ടോ? വായ കൊണ്ട് സംസാരിപ്പിക്കാൻ കഴിയുന്ന റബ്ബിന് കൈകൊണ്ട് സംസാരിപ്പിക്കാൻ എന്താണ് പ്രശ്നം? അപ്പോ നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും കൈ ഇങ്ങനെ പറയാൻ തുടങ്ങും. പടച്ചവനെ അവൻ ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇന്ന സ്ഥലത്ത് ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇന്ന ആളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന കാര്യങ്ങൾ നോക്കിയിട്ടുണ്ട്, ഇന്ന കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും കൈ പറയുമ്പോ വതഷ്ഹദു അർജുലുഹും, നിങ്ങളുടെ കാലുകൾ സാക്ഷി നിൽക്കും. അതേ പടച്ചോനെ ഞാൻ സാക്ഷിയാണ്, അതേ പടച്ചോനെ ഞാൻ സാക്ഷിയാണ്, അതേ പടച്ചോനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ സാക്ഷിയാണ്.
പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അപ്പൊ അവിടെ അള്ളാഹു താല നമ്മെ വളരെ വ്യക്തമായി ചോദ്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ വളരെ കഷ്ടമാണ്. രക്ഷപ്പെടും എന്നുള്ളതിന് ഒരു ശതമാനം പോലും നമുക്ക് ഉറപ്പില്ല. കാരണം എന്താ? നമ്മൾ ആഖിർ സമാന്റെ ചണ്ടി ചവറുകളാണ്. നമ്മുടെ മുൻഗാമികളായ ആളുകൾ, വലിയ വലിയ പണ്ഡിതന്മാർ, ഔലിയാക്കന്മാർ, സ്വഹാബത്ത് പോലും ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ സ്വർഗത്തിലാണ് എന്ന് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബത്ത് പോലും ഖബറിന്റെയും മഹ്ശറയുടെയും അദാബിനെയും മറ്റും ഓർത്തിട്ട് കരഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിന്ന് കരച്ചിൽ വരുന്നുണ്ടോ? കരയാൻ സമയമുണ്ടോ? ഇല്ല. നമ്മൾ ദുനിയാവിന്റെ പുറകെയാണ്, ദുനിയാവിന്റെ പുറകെയാണ്. കരയാനോ ദുആ ചെയ്യാനോ ഒന്നും നമുക്ക് സമയമില്ല. അപ്പൊ ആ സമയത്ത് അള്ളാഹു താല അതികഠിനമായി ഹിസാബ് ചെയ്യാതെ വളരെ ലഘുവായ നിലക്ക്, വളരെ ചെറിയ നിലക്ക് ഹിസാബ് ചെയ്തിട്ട് വിചാരണ ചെയ്തിട്ട് വിട്ടയക്കുന്ന ചില വിഭാഗക്കാരുണ്ട്. ആ വിഭാഗക്കാരുടെ മൂന്ന് സ്വഭാവമാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് ഉണ്ട്. സലാസത്തും മൻ കുന്ന ഫീഹി ഹസബഹുല്ലാഹു ഹിസാബൻ യസീറ. മൂന്ന് കാര്യങ്ങൾ, മൂന്ന് സ്വഭാവം ഒരാളിൽ ഉണ്ടാവുകയാണെങ്കിൽ അള്ളാഹു താല അവരെ വളരെ ലഘുവായ നിലക്ക് വിചാരണ ചെയ്തിട്ട് വിട്ടയക്കും. ഏതൊക്കെയാണ് ആ സ്വഭാവം? തുഅ്തീ മൻ ഹറമക് വതസ്ലു മൻ ഖതഅക് വതൗഫു അമ്മൻ ളലമക്. എന്താ ഒന്നാമത്തത്? തുഅ്തീ മൻ ഹറമക്. ഈ വിഷയമാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊന്ന് പറഞ്ഞു വെച്ചത്. അതായത് നമുക്ക് ഇങ്ങോട്ട് തടഞ്ഞ ആളുകൾക്ക് അങ്ങോട്ട് കൊടുക്കുക. ഈ ഒരു വിഷയത്തിലാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ. അതായത് ഒരു വേനൽക്കാലത്ത് നമ്മുടെ വീട്ടിൽ വെള്ളം വറ്റിപ്പോയപ്പോൾ നമ്മൾ അടുത്ത വീട്ടുകാരനോട് ചോദിച്ചു, പക്ഷെ അയാൾ വെള്ളം തന്നില്ല. പിന്നൊരു സമയത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരാൾക്ക് അസുഖം ബാധിച്ചു, അവർക്ക് വണ്ടി കിട്ടിയില്ല, അവരുടെ വീട്ടിൽ വണ്ടിയുമില്ല, നമ്മളെ വീട്ടിൽ വണ്ടിയുണ്ട്. വന്നിട്ട് പറയണം ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമെന്ന് ചോദിക്കുമ്പോൾ നമ്മളെ മൈൻഡിൽ വന്നത് അന്ന് വെള്ളം തരാത്ത കാരണമാണ്. ആ നീ വെള്ളം തന്നിട്ടില്ലല്ലോ, എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് വണ്ടി കൊടുക്കാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതിരിക്കുന്ന ആ ഒരു സ്വഭാവം. അതായത് നമുക്ക് ഒരു കാര്യം ഇങ്ങോട്ട് തടഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമ്മോടൊരു കാര്യം ചോദിക്കുമ്പോൾ അവർക്ക് കൊടുക്കാതിരിക്കുന്ന ഒരു സ്വഭാവം അത് പാടില്ല. കാരണം ഇങ്ങോട്ട് തടഞ്ഞ ആളുകൾക്ക് അങ്ങോട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതേത് കാര്യത്തിലായാലും നമ്മെ ഇങ്ങോട്ട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ബുദ്ധിമുട്ടിക്കരുത്. നമ്മെ ഇങ്ങോട്ടൊരാൾ ബുദ്ധിമുട്ടിച്ചു, പിന്നൊരു സമയത്ത് അവർക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ സഹായിക്കാൻ ബാധ്യസ്ഥരാണ്. അത് സഹായിക്കണം. നമ്മൾ അവിടെ അവർക്ക് മാതൃക കാണിച്ചു കൊടുക്കണം. അവ മനസ്സിലായല്ലോ, തൊഴുത്തീമൻ ഹറമക്. ഇനി രണ്ടാമത്തത് മൻ ഖതഅക്, ഇങ്ങോട്ട് ബന്ധം മുറിച്ച ആളുകളെ അങ്ങോട്ട് ബന്ധം സ്ഥാപിക്കുക. നമ്മോട് ഇങ്ങോട്ടൊരാൾ ചൊടിയാണ്, ദേഷ്യമാണ്, നമ്മോട് സംസാരിക്കുന്നില്ല എങ്കിൽ നമ്മൾ അങ്ങോട്ട് സംസാരിക്കുക. ഇത് പറയുമ്പോൾ നമ്മൾ എത്ര സംസാരിച്ചിട്ടും അവരിങ്ങോട്ടൊരു സംസാരമില്ലെങ്കിൽ അവരെ അടിമയായി കുത്തിരിക്കണം എന്നല്ല പറയുന്നത്. നമ്മൾ നമ്മളെ കടമയായി മുമ്പോട്ട് പോവുക. അവർ സംസാരിച്ചില്ലെങ്കിൽ പിന്നെയുള്ള ദോഷം അത് അവർക്കാണ്, അവർ ചെയ്യുന്ന തിന്മയാണത്. നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ നന്മയായി നമുക്കത് കിട്ടും. ഇനി മൂന്നാമത്തതോ, വതൗഫു അമ്മൻ ളലമക്, നിങ്ങളെ ആക്രമിച്ച ആളുകൾക്ക് നിങ്ങൾ മാപ്പ് കൊടുക്കുക. ഈ അക്രമം എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് വടിയും വാളും ദണ്ടുമായി അടിക്കുന്ന ആ അക്രമം മാത്രമല്ല അക്രമം, അതിനേക്കാളും വലിയ അക്രമം മനസ്സ് വേദനിപ്പിക്കുന്നതാണ്. മറ്റൊരാളെ മനസ്സ് വേദനിപ്പിക്കുമ്പോ, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് നമ്മൾ ഉപദ്രവം ചെയ്യുമ്പോ, അല്ലെങ്കിൽ മറ്റൊരാളെ ഏതെങ്കിലും നിലക്ക് നമ്മൾ ബുദ്ധിമുട്ടിക്കുമ്പോ ഒന്ന് മനസ്സിലാക്കി വെച്ചോ, ദുആ ഉൽ മദ്ലൂമി മുസ്തജാബുൻ. അവരെങ്ങാനും അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു തആല ആ ദുആ അതേപോലെ സ്വീകരിക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് പറയുന്നത്. അള്ളാഹുവിന്റെയും ആ ദുആഇന്റെയും ഇടയിൽ ഒരു തടസ്സവും ഉണ്ടാവില്ല, അതേപോലെ സ്വീകരിക്കും. അവരെങ്ങാനും നമുക്കെതിരായി ദുആ ചെയ്താൽ അതും അള്ളാഹു തആല സ്വീകരിക്കും. കാരണം മനസ്സ് വേദനിച്ചിട്ട് ദുആ ചെയ്യുന്ന ദുആ അത് അള്ളാഹു തആല സ്വീകരിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് നമ്മുടെ സ്വഭാവത്തിൽ ഈ മൂന്ന് സ്വഭാവം ഉണ്ടോ എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ഉണ്ടോ? നമ്മൾ ഒരാളോട് എന്തെങ്കിലും ചോദിച്ചിട്ട് അത് നമുക്ക് തന്നില്ല എങ്കിൽ, അവർക്ക് നമ്മളെ തൊട്ട് എന്തെങ്കിലും ഒരു ഉപകാരമുണ്ടായിട്ട് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ അവർക്ക് ഉപകാരം ചെയ്തു കൊടുക്കുവോ? കൊടുക്കൂല എന്നായിരിക്കും മിക്കവാറും ഉത്തരം ഉണ്ടാവുക. കാരണം എന്താ? നമുക്കത്രേ ഈമാനുള്ളൂ. അതുപോലെ തന്നെ ഒത്തസുലുമൻ ഖതാഅ്, നമ്മോട് ഇങ്ങോട്ട് ബന്ധം മുറിച്ച ആളുകളെ അവര് വന്ന് എന്നോട് മുണ്ടട്ടെ, ഞാൻ എന്തിനാണ് അങ്ങോട്ട് പോയി മുണ്ടുന്നത് എന്നുള്ള ഒരു ചിന്തയായിരിക്കും ഞാൻ അടക്കമുള്ള ആളുകൾക്ക് വരിക. അതുപോലെ തന്നെ ഒത്തൗഫു അമ്മൻ ലലമക്ക്, നമ്മെ ഇങ്ങോട്ട് ബുദ്ധിമുട്ടിച്ച ആളുകൾക്ക്, നമ്മെ ഇങ്ങോട്ട് ചീത്ത പറഞ്ഞ ആളുകൾക്ക്, നമ്മെ പരിഹസിച്ച ആളുകൾക്ക്, നമ്മെ ബുദ്ധിമുട്ടിച്ച ആളുകൾക്ക് അങ്ങോട്ട് മാപ്പ് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ സ്വഭാവത്തിലുള്ളതാണോ? ഏയ്, അവനെന്നെ അങ്ങനെ ചെയ്തവനാണ്, അവനെന്നെ ഇങ്ങനെ ചെയ്തവനാണ്, എന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞവനാണ്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടാകും. പക്ഷേ അതൊന്നും പറയാതെ തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. കാരണം പ്രതികാരം ചെയ്യുക എന്നുള്ളതൊന്നും നമ്മളെ തൊട്ട് കഴിയുന്നതല്ല. അതൊക്കെ കൊടുക്കേണ്ടത് അള്ളാഹുവാണ്.
എന്തുകൊണ്ടാ? നമ്മളെ ഏത് രൂപത്തിലാണ് അള്ളാഹു താല കാണുന്നത്, അതേ രൂപത്തിൽ അവരെയും അള്ളാഹു താല കാണുന്നുണ്ട്. അപ്പൊ അവര് നമ്മോട് അക്രമം ചെയ്യുന്നത് അള്ളാഹു താല കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് അവർ നമ്മെ അക്രമം ചെയ്യുമ്പോൾ അള്ളാഹു താല മിണ്ടാതിരിക്കുന്നത്? നമ്മെ പരീക്ഷിക്കുകയാണ്. ആ പരീക്ഷണത്തിൽ നമ്മൾ വിജയിക്കുമ്പോൾ അള്ളാഹു താല സന്തോഷിക്കുകയാണ്, ആ ക്ഷമിക്കുന്നവൻ വിജയിക്കട്ടെ എന്ന്. ആ ഒരു അവസരം അള്ളാഹു താല നമുക്ക് വെച്ചു തരികയാണ്, നമുക്ക് കൂലി കിട്ടാൻ വേണ്ടി. കാരണം എന്താ? അള്ളാഹു താല നിൽക്കുന്നത് നമ്മളെ കൂടെയാണ്. നമ്മൾ ക്ഷമിക്കുമ്പോ ഇന്നല്ലാഹുമാ സ്വാബിരീൻ, അള്ളാഹു താല നമ്മ നമ്മളെ കൂടെയാണ് നിൽക്കുന്നുള്ളത്. അപ്പോ നമ്മളെ ബുദ്ധിമുട്ടിച്ച ആളുകൾക്ക് നമ്മൾ പൊരുത്തപ്പെട്ടു കൊടുക്കുക. അള്ളാഹു താല ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. ഈ മൂന്ന് സ്വഭാവവും അള്ളാഹു താല നമ്മുടെ സ്വഭാവത്തിൽ നിലനിർത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ ആളുകളോടും ദുആ കൊണ്ട് വസീയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.